പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അബിയും കൂട്ടരും ആകെ പെട്ടുപോയിരിക്കുകയാണ്. മാത്രവുമല്ല, ഇനി എങ്ങനെ രക്ഷപ്പെടും എന്ന ചോദ്യത്തിന് ഉത്തരം ലഭിക്കാതെ നിൽക്കുകയും ചെയ്യുന്നു. എന്തെങ്കിലും ബുദ്ധിപൂർവമായി നീക്കിയില്ല എങ്കിൽ ഇനി രക്ഷയില്ല എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്ന അബി അതിനുവേണ്ടിയുള്ള പുതിയ നീക്കങ്ങൾ തുടങ്ങുകയായി. പക്ഷേ ഇതേ തുടർന്നാണ് ഇപ്പോൾ അബിയല്ല ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കുന്നത് എന്നുള്ള സത്യം പുറത്തു വന്നതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ ആദർശ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് ആദർശ് സത്യാവസ്ഥ അറിയുന്നതിന് വേണ്ടി കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കുകയാണ്. എങ്ങനെയെങ്കിലും സത്യങ്ങൾ പുറത്ത് കൊണ്ടുവന്നേ മതിയാകൂ, ഇല്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട എന്ന് ഉറപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. പക്ഷേ ഇതേ തുടർന്നാണ് സുപ്രധാനമായ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. അനി നന്ദുവിനെ ചെന്ന് കണ്ടിരിക്കുകയാണ്. അനിയോട് കാര്യങ്ങൾ സംസാരിക്കാൻ തയ്യാറാകുന്ന നന്ദു ഇനി എന്താണ് നിന്റെ തീരുമാനം എന്ന് ചോദിക്കുന്നു. അനാമിക എന്റെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി ഒഴിഞ്ഞു പോയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി ആ കാര്യം ആലോചിച്ചുകൊണ്ട് എനിക്ക് ഒരു വിഷമവുമില്ല. എനിക്ക് നിന്നെ എന്റെ കൂടെ കൂട്ടണമെന്നുണ്ട്. ഇത് കേൾക്കുന്ന നന്ദു, എനിക്കും അത് തന്നെയാണ് ആഗ്രഹം. പക്ഷേ വീട്ടുകാർ, അതാണ് പ്രശ്നം. അതുകൊണ്ട് തന്നെ എനിക്ക് അവരെ വേദനിപ്പിക്കാൻ സാധിക്കുകയില്ല. ആ കാര്യത്തിൽ ഒരു മാറ്റവുമില്ല എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് അനി ഇതേപ്പറ്റി നയനയോട് സംസാരിക്കാൻ തയ്യാറാവുകയാണ്. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.